ഈ ഒരു ബെഡാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് തരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ സ്ഥലവും പേരും ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. 1499. അങ്ങോട്ട് തട്ടിക്കേ. ദേ അടുത്തത്, ദേ ഈ ഒരു ബെഡ്, ഇത് എത്ര രൂപ കൊടുക്കുന്നത്?
1990.
1990. പിടിച്ചോ.
ഡബിൾ ബെഡാണ്.
ഡബിൾ ബെഡാണ്. 59 രൂപയ്ക്ക് പില്ലോ. 59 രൂപയ്ക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. ഹോൾസെയിൽ ആണെങ്കിൽ ഇക്ക ഇതിൽ ദേ ഈ ചാക്കോട് കൂടി നിങ്ങൾക്ക് അങ്ങ് കൊണ്ടുതരും.
ഇതിലും കുറയും.
ഈ ഒരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ തൊട്ടടുത്തായിട്ടിരിക്കുന്ന ഈ ഒരു ബെഡ് ഫ്രീ ആയിട്ട് തരും നിങ്ങൾക്ക്.
ഫ്രീ ആയിട്ട്.
ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു അലമാര സമ്മാനമായിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. ഈ ഒരു ബെഡ് നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ ഇരിക്കുന്ന ഈ ഒരു ബെഡ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ ദേണ്ട പിടിച്ചോ, സനിയും ദേ റൈഹൂസും കൂടെ തരുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു ബെഡാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് തരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ സ്ഥലവും പേരും ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ ഞാൻ ബെഡുകളുടെ വലിയൊരു ഷോറൂമിലാണ് നിൽക്കുന്നത് കേട്ടോ. ബെഡുകൾക്ക് ഗംഭീര ഓഫറുകളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട കുമരഞ്ചിറ റോഡിൽ റൈഹൂസ് ബെഡ് എംപോറിയത്തിലാണ്. ഈ ഒരു ലൊക്കാലിറ്റിയിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ബെഡുകൾ വില കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനവും കൂടിയാണ്. 1499. അങ്ങോട്ട് തട്ടിക്കേ. ദേ അടുത്തത്, ദേ ഈ ഒരു ബെഡ്, ഇത് എത്ര രൂപ കൊടുക്കുന്നത്?
1990.
1990. പിടിച്ചോ.
ഇത് ഡബിൾ ബെഡാണ്.
ഡബിൾ ബെഡാണ്. 1990. ഇതിന്റെ ബാക്കിലായിട്ടിരിക്കുന്ന ഈ ബെഡിന്റെ ഓഫർ എങ്ങനെയൊക്കെയാ?
ഇത് 13,500. ഇത് ഫാമിലി കോട്ട് ബെഡാണ് വരുന്നത്.
ആ,
സ്പ്രിങ് 5 ഇയർ ഗ്യാരണ്ടി വരുന്നത്.
5 ഇയർ വാറന്റി വരുന്നുണ്ട്. ആ ആ
ഇത് ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ ആണ്. നമുക്ക് വെറും 13,500 മാത്രമേ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
13,500 മാത്രമേ വരുന്നുള്ളൂ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അതായത് സ്പ്രിങ്ങിന്റെ mattress ആണ്.
Family cot spring mattress
ഈ ഒരു ബെഡ് നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ഈ ഒരു ബെഡ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. ഈ ഒരു റേറ്റിൽ വേറെ എവിടെയെങ്കിലും കിട്ടുമോ? അതായത് റീറ്റെയിൽ മാത്രമല്ല ഹോൾസെയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കേരളത്തിൽ ഹോൾസെയിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റൈഹൂസുമായിട്ട് ബന്ധപ്പെടാം. കാരണം ഇവർ മെയിനായിട്ടും മാട്രസുകൾ ഫോക്കസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കണ്ടാൽ തന്നെ അറിയാം, ദേ ഈ ഇരിക്കുന്നതൊക്കെ എന്ന് പറയുമ്പം നല്ല കിടില മാട്രസുകളാണ്. ഇതിനൊക്കെ എന്ന് പറയുമ്പം ഞാൻ ഈ കയറി നിൽക്കുന്ന മാട്രസുകളൊക്കെ എന്ന് പറയുമ്പോൾ വമ്പൻ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. 1499 രൂപ മുതൽ ഇവിടെ ബെഡുകൾ മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നതിന്റെ കാര്യം എന്താ?
guarantee. നമ്മളത് ബൾക്കായിട്ടാണ് നമ്മൾ കമ്പനിയിൽ നിന്നായിരിക്കും എടുക്കുന്നത്.
ആ,
നമ്മൾ അന്നേരം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് നമ്മളാണെങ്കിൽ മേടിക്കും. അതനുസരിച്ച് നമ്മളാണെങ്കിൽ കസ്റ്റമർക്കാണെങ്കിൽ അത്രയും റേറ്റ് കുറച്ചായിരിക്കും നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നത്.
കൊടുക്കുന്നത് നമുക്ക് കള്ളത്തര കച്ചവടമൊന്നുമില്ല. നമുക്ക് നമ്മൾ കേരളത്തിൽ നമുക്ക് അത്യാവശ്യം എവിടെയൊക്കെ ഡെലിവറി ചെയ്യാൻ പറ്റും?
ഇല്ല ഇല്ല ഇല്ല. ലിങ്ക് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ എവിടെയും വിടുന്നുണ്ട്.
ആ,
നമ്മൾ നമ്മുടെ വണ്ടിയുണ്ട്. പിന്നെ പാഴ്സൽ സർവീസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
അപ്പൊ ദേണ്ട പിടിച്ചോ, ഞാൻ തലങ്ങണയുടെ ഇടയ്ക്ക് നിൽക്കുകയാണ് കേട്ടോ. ഈ പില്ലോ എത്ര രൂപയ്ക്ക് കൊടുക്കുന്ന അറിയോ? 59 രൂപയ്ക്ക്. അതുപോലെ ആ ഹോൾസെയിൽ കൊടുക്കുകയാണെങ്കിലോ
ഹോൾസെയിലാണെന്നുണ്ടെങ്കിൽ ഇതിലും താത്തായിരിക്കും കൊടുക്കുന്നത്.
ഇതിലും താത്താ കൊടുക്കുന്ന കേട്ടോ. 59 രൂപയ്ക്ക് പില്ലോ ആരെങ്കിലും തരുമോ? ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് അടിച്ചുപൊളി പില്ലോകൾ വാങ്ങിക്കാം 59 രൂപ. ഹോസ്റ്റൽ ബെഡുകളാണ് ഇക്ക. ഈ ഹോസ്റ്റൽ ബെഡുകൾ 450 രൂപ മുതലാണ് കൊടുക്കുന്നത്.
ഇത് ഹോസ്റ്റൽ ബെഡുകളെല്ലാം 450 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
ദേ ഈ ഇരിക്കുന്ന ഹോസ്റ്റൽ ബെഡുകളെല്ലാം 450 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പൊ എങ്ങനെയുണ്ട്? കൊച്ചിനെ എടുക്കുന്ന പോലെ ഒരു മാട്രസ് ആണ് കേട്ടോ ഇത്.
ദേ ഈ ഒരു മാട്രസ് വാങ്ങിക്കുവാണെങ്കിൽ എന്തോ പരിപാടി?
ഇത് ഒരെണ്ണം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് അങ്ങ് കൊടുക്കുക.
ആ ദേ ഈ ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വേണ്ട, ഈ ഒരു മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇക്കാടെ കയ്യിരിക്കുന്ന ഒരു റോൾ മാട്രസ് കൂടെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
സെയിം അളവ് തന്നെ ആയിരിക്കും.
ആ ആ മെമ്മറി ഫോമാണ് വരുന്നത്.
10 വർഷത്തെ ഗ്യാരണ്ടി വരും. മെമ്മറി ഫോമാ വരുന്നത്.
10 വർഷത്തെ വാറണ്ടി. ഒരു ബെഡിന് 10 വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഈ ഒരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ തൊട്ടടുത്തായിട്ടിരിക്കുന്ന ഈ ഒരു ബെഡ് ഫ്രീ ആയിട്ട് തരും നിങ്ങൾക്ക്.
ഫ്രീ ആയിട്ട്.
ഇതിലും മികച്ച ഒരു ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം. ഡൂറോഫ്ലെക്സിന്റെ കമ്പനി ദേ ഈ ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ എന്തോ കൊടുക്കുന്നത്?
ഒന്നുകിൽ നമുക്ക് സ്പ്രിങ്ങിന്റെ വേറൊരു 5 ഇയർ ഗ്യാരണ്ടി വരുന്ന ഒരു മാട്രസ് ഫ്രീ ആയിട്ട് അങ്ങ് കൊടുക്കും.
ആ 5 ഇയർ ഗ്യാരണ്ടി വരുന്ന ഒരു മാട്രസ് സ്പ്രിങ്ങിന്റെ ഈ ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു സ്പ്രിങ്ങിന്റെ മാട്രസ് ഫ്രീ ആയിട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ ഒരലമാരയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്.
ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അലമാര അങ്ങ് കൊടുക്കും.
ഒരു ബെഡ് എടുക്കുമ്പം നമ്മൾ കൊടുക്കുന്ന അലമാര കണ്ട് നിങ്ങൾ ജെട്ടരുത്. ഈ ഒരു 3 ഡോറിന്റെ നല്ല അടിപൊളി അലമാരയല്ലേ?
അടിപൊളി അലമാര, 3 ഡോർ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ അലമാര വേണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ഏതെങ്കിലും അലമാര സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ഇത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും.
ദേ ഈ ഇരിക്കുന്ന 3 ഡോറിന്റെ നിങ്ങൾക്കൊരു ബെഡ് വാങ്ങിച്ചു കഴിഞ്ഞാലേ ദേ ഈ ഇരിക്കുന്ന 1 2 3 4 ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്.
3 ഡോറിന്റെ അലമാര നമുക്ക് സെലക്ട് ചെയ്യാം.
ഈ 3 ഡോറിന്റെ അലമാരയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല കിടിലൻ ഓഫർ അല്ലേ? വിവിധ കമ്പനികളുടെ മാട്രസുകളാണ് ഇരിക്കുന്നത്. സുനീദ്രമുണ്ട്, പെപ്സ് ഉണ്ട്, ഡൂറോഫ്ലെക്സ് ഉണ്ട്. അങ്ങനെ അങ്ങനെ മാട്രസുകളുടെ വലിയ വലിയൊരു ശേഖരം തന്നെയാണ് ഇവരുടെ ഒരു സ്ഥാപനത്തിലുള്ളത്. അത് എടുത്തു പറയണം. ഞാൻ ഇവരുടെ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇനി ഇവരുടെ ഗോഡൗൺ ഉണ്ട്. അവിടെ വിശാലമായിട്ടുള്ള ബെഡുകളുടെ കളക്ഷൻ ഉണ്ട് കേട്ടോ.
ഗോഡൗണിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ആണെങ്കിൽ കൺഫ്യൂഷൻ ആയി പോകും ഏത് ടൈപ്പ് ബെഡ് എടുക്കണമെന്നുള്ളത്.
ആ
നമുക്ക് പല പല ടൈപ്പാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പ്രിങ്ങിൻ്റെ വരും, അതുപോലെ തന്നെ സ്പ്രിങ്ങിൻ്റെ തന്നെ 2-3 കൺസെപ്റ്റുകൾ വരും, അതുപോലെ ഫോം ടൈപ്പ് വരും, അങ്ങനെ ഓർത്തോപീഡിക് സപ്പോർട്ടായിട്ടുള്ളത് വരും, സോഫ്റ്റ് വേണ്ടത്.
ആ
നമ്മൾ മാക്സിമം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറോട് ചോദിച്ചിട്ട് അവർക്കനുസരിച്ചുള്ള, എന്ന് വെച്ചാൽ അവർക്ക് ഏത് ടൈപ്പ് മെറ്റീരിയൽ വെച്ചുള്ളതാണ് വേണ്ടത് എന്നുള്ളത് ചോദിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അവരോട് അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ കൂടുതലും നമ്മൾ നോക്കുന്നത്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനാണ്.
നോക്കുന്നത് നമ്മളല്ല പിടിച്ച് ഏൽപ്പിക്കുകയല്ല, അവരുടെ താല്പര്യപ്രകാരമോ
ഏൽപ്പിക്കുകയല്ല, അവരുടെ ഇതിനനുസരിച്ച്. എന്ന് വെച്ചാൽ ഇപ്പം അവർക്ക് എന്താണോ ആവശ്യം, സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ സോഫ്റ്റ്, സ്പ്രിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമ്മളത് പറഞ്ഞാണ് കൊടുക്കുന്നത്. നമ്മൾ കടകളിലേക്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ റിസോർട്ടുകൾ, വലിയ വലിയ ഹോസ്പിറ്റലുകൾ, അങ്ങനെയുള്ളിടത്തേക്കൊക്കെ ബൾക്ക് ഓർഡർ നമുക്ക് എന്ന് വെച്ചാൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരെല്ലാം നമ്മളെ തന്നെ സമീപിക്കാറുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ആ
അതുപോലെ തന്നെ ഷോപ്പുകളിലേക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതായത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു ചെയ്യുന്നുണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ അൺസൈസ് എന്ന് വെച്ചാൽ പല പല കട്ടിലിൻ്റെ ഈ അളവുകളൊക്കെ പല പല വ്യത്യസ്തമായിരിക്കും അവർ മേശരിമാർ പണിയുന്നതൊക്കെ.
വ്യത്യസ്തമായിരിക്കും.
അതിനനുസരിച്ച് അവരുടെ അളവ് ഏതാണോ അതിനനുസരിച്ച് നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും ഒരു ഹാളിൻ്റെ അനുസരിച്ച് വേണമെന്നുണ്ടെങ്കിലും ബെഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണിത് കൊടുക്കാൻ പറ്റും.
അതായത് നമ്മുടെ ഗോഡൗണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
നിൽക്കുന്നത്
ഗോഡൗൺ ആണെങ്കിൽ ഇതിങ്ങനെ അങ്ങോട്ട് കിടക്കുകയാണ്. അവിടെ എല്ലാം ബെഡുകളാണ് കേട്ടോ.
കിടക്കാം. ഓ,
അപ്പോൾ ഇഷ്ടാനുസരണം ബെഡുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഇവിടുന്ന്.
ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. നമ്മൾ EMI ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ ബെഡുകൾക്ക് ചെയ്യുന്നുണ്ട്.
നമുക്ക് ബജാജിൻ്റെ EMI ഉണ്ട്.
ആ
അത് 0% ആണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കാശില്ലെങ്കിലും മാട്രസ് വാങ്ങിക്കാം.
മാട്രസ് വാങ്ങിക്കാം.
ഹൂസ് ബെഡ് എംബ്രോറിയത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവരുടെ ഒരു സഹോദര സ്ഥാപനമുണ്ട്. അവിടെ ഇനിയിപ്പോൾ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കസേരകളുണ്ട്, അത്യാവശ്യം ഫർണിച്ചറുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അലമാര കാര്യങ്ങളൊക്കെ, ബെഡ്റൂം സെറ്റുകളുണ്ട്. അപ്പം ഇവരുടെ ഒരു സഹോദര സ്ഥാപനമുണ്ട്, രാജധാനി ഫർണിച്ചർ അല്ലേ?
ആ, രാജധാനി ഫർണിച്ചർ, കായംകുളം.
കായംകുളം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറയുമ്പം ഫർണിച്ചറുകളുടെ കളക്ഷനാണ്. അലമാരയുണ്ട്. അപ്പൊ അത്യാവശ്യം ഫർണിച്ചറുകളും നിങ്ങൾക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. വീട്ടിലേക്ക് മാറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിലേ മാറ്റുകളുടെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഏതെങ്കിലും കളറുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ പറ്റും.
ആ കളർ അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്ര രൂപയ്ക്കാണ് നമ്മൾ മാറ്റ് ചെയ്യുന്നത്?
നമ്മൾ 35 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട് സ്ക്വയർ ഫീറ്റ്.
35 രൂപ മുതൽ മാറ്റ് സ്ക്വയർ ഫീറ്റിന് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മാറ്റുകളുടെ കളക്ഷനാണ് ഈ ഇരിക്കുന്നത്. സെൻട്രൽ മാറ്റുകളുടെ കളക്ഷൻസ് കണ്ടില്ലേ? ഒന്ന് നൂത്തിട്ട് കാണിച്ചു കൊടുത്തേക്കാ. ഇതൊക്കെ നല്ല അടിപൊളി മാറ്റുകളാണ് കേട്ടോ. ഇത് എത്ര രൂപയ്ക്കാണ് വരുന്നത്?
ഇത് നമുക്ക് 1500 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതിന് 1500 മുതൽ സ്റ്റാർട്ട് വരുന്നുണ്ടല്ലേ?
സ്റ്റാർട്ട് വരുന്നുണ്ട്.
നമ്മളൊരു ബെഡ് വാങ്ങിക്കുമ്പോഴെന്ന് പറയുമ്പോൾ ആ ബെഡ് നിങ്ങൾക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇവിടുന്ന് ബെഡ് വാങ്ങിക്കാം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നൊരു സംശയമുണ്ട്. അതിൻ്റെ കാരിക്കേച്ചർ നോക്കി വേണം നിങ്ങൾ ഇവിടുന്നല്ല എവിടുന്ന് ബെഡ് വാങ്ങിച്ചാലും അത് അങ്ങനെ വാങ്ങിക്കാവുള്ളൂ. കാരിക്കേച്ചർ നോക്കണം. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബെഡിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചു തന്നിട്ട് തന്നെയാണ് ഈ മാട്രസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 1499 രൂപ മുതൽ മാട്രസുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഒരുപാട് മാട്രസുകൾക്ക് ഓഫറുകളുമുണ്ട്. ഇവർ റീറ്റെയിലും ഹോൾസെയിലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കേരളത്തിലേക്ക് മിക്കവാറും സ്ഥലങ്ങളിലേക്കൊക്കെ ബെഡുകൾ കൊടുക്കുന്നതും ഈ ഒരു സ്ഥാപനമാണ്. അപ്പോൾ സ്ഥലം മറന്നുകൊണ്ടാ, സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട കുമരഞ്ചിറ റോഡിൽ റൈഹൂസ് ബെഡ് എംപോറിയം. ഇവരുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മാപ്പിലുണ്ട്, നോക്കിയാൽ മതി. നേരെ സ്ഥാപനത്തിലെത്താം, നേരിട്ടും കളക്ട് ചെയ്യാം. അതുപോലെ കൊറിയറും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.